പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യമൊരുക്കാനായി നിർമ്മിച്ച കെട്ടിടത്തിന് പെർമിറ്റ് ലഭിക്കാനായി പഞ്ചായത്ത് നൽകിയത് 1,28,828 രൂപയുടെ രശീതി. കോടതിയിൽ നിയമ നടപടിക്ക് തയ്യാറായതോടെ പെർമിറ്റ് ഫീസ് 6,442 രൂപയായി കുറഞ്ഞു. ഈ തുക ഈടാക്കിയതും നിയമവിരുദ്ധമാണെന്ന് എലപ്പുള്ളി സ്വദേശി ധനേഷ് രവീന്ദ്രനാഥ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എലപ്പുള്ളി സ്വദേശിയായ ധനേഷ് രവീന്ദ്രനാഥ്, ഭാര്യ പി അഖിലേശ്വരി എന്നിവർ ചേർന്ന് ധാർവിക് ഫൗണ്ടേഷൻ എന്ന ചാരിറ്റി ട്രസ്റ്റ് രൂപീകരിച്ചിരുന്നു. ഈ ട്രസ്റ്റിന് കീഴിലാണ് പിന്നാക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യത്തിനായി കെട്ടിടം നിർമ്മിച്ചത്. ഈ കെട്ടിടത്തിന് പെർമിറ്റും റെഗുലറൈസേഷനും ലഭിക്കുന്നതിനായി ഓൺലൈനിലൂടെ പണമടച്ച് അപേക്ഷിച്ചിരുന്നു. നിയമപരമായി എല്ലാ ഫീസും ഒടുക്കിയ കെട്ടിടത്തിന് പെർമിറ്റ് ലഭിക്കാനാണ് 1,28,828 രൂപയടയ്ക്കാൻ പഞ്ചായത്ത് നോട്ടീസ് നൽകിയത്. പരിഷ്കരിച്ച നികുതി ഘടന പ്രാബല്യത്തിൽ വരുന്നതിന് അപേക്ഷിച്ചവരിൽ നിന്നും പഴയ നിരക്ക് ഈടാക്കണമെന്നും അധിക തുക തിരിച്ചു നൽകണമെന്നുമാണ് 2023 ഒക്ടോബർ 18-ന് തദ്ദേശ വകുപ്പിറക്കിയ ഉത്തരവിൽ പറയുന്നത്. ഈ ഉത്തരവ് ലംഘിച്ചതിനെതിരെ നവകേരള സദസ്സിൽ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഉത്തരവ് ലംഘനത്തിനെതിരെ കോടതിയെ സമീപിക്കുമെന്നും ധനേഷ് രവീന്ദ്രനാഥ് പറഞ്ഞു.
അപ്പൊ ഞങ്ങളെ ഇങ്ങനെ ഫോഴ്സ്ഫുൾ ചെയ്യരുത്, ഞങ്ങൾക്ക് എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞപ്പോൾ it was like secretary ഒരു ഭയങ്കര മോശമായിട്ടായിരുന്നു സംസാരിച്ചത്. പക്ഷേ പിന്നെ ഞാൻ ശരി, ലൈക്ക് 7 മന്ത്സ് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. നവകേരള സദസ്സിൽ സിഎമ്മിന് കൊടുത്തിരുന്നു. പക്ഷേ അവിടെ നിന്നും ഇപ്പൊ ജോയിന്റ് ഡയറക്ടറിന്റെ അവിടെ നിന്ന് ലാസ്റ്റ് വീക്ക് എനിക്കൊരു ലെറ്റർ തന്നു, നിങ്ങൾ ഓൾറെഡി 6,000 അടച്ചില്ലേ, നിങ്ങൾക്ക് you didn't pay 1,28,000 എന്ന്. പക്ഷേ ഇത് എനിക്ക് മാത്രമല്ല, കേരളത്തിൽ ഇപ്പോൾ ടാക്സ് പിരിക്കാൻ ഗവൺമെന്റ് കാണിക്കുന്ന അത്രയും എനർജി ഈ അൺഓതറൈസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ അറിയാതെ ഈ പിരിച്ച കാശ് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ ഓർഡർ ഉണ്ട്. അത് ഗവൺമെന്റ് മാന്യമായി തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ അത് ഭയങ്കര യൂസ്ഫുൾ ആവും.
UTV news, Palakkad.